ചോദ്യം വരുവാണ് ഇവിടെ ഇവിടെ പറഞ്ഞു തെബിലീകാരെ ഇൽമുൽ ഗൈബ് ഉണ്ടെന്ന് പറയുന്നു അഷ്റഫ് അലി താനവി എഴുത്തുകൾ എഴുതി കബിരികളെ അഹമ്മദ് ലാഹാൻ പറയലിക്കെതിരെ കിതാബ് എഴുതി ഇഫുതുൽ ഈമാൻ ബസ്തുൽ ബനാൻ എഴുതി അള്ളാഹുതന്റെ നിബിതങ്ങൾക്ക് നൽകിയ റില്മ് പോലും അള്ളാഹുവിൻ്റെ ഇൽമിനോട് ചേർത്ത് വെക്കുമ്പോൾ ഒരു സമുദ്രത്തോട് ഒരു തുള്ളി ചേർത്ത് വെക്കുന്നതിന് സമമാണ് നമ്മൾ ആ വിഷയത്തിൽ സുന്നികളുമായിട്ടുള്ള ചർച്ചകൾക്ക് ചർച്ച നടത്തുകയും ചെയ്തു ചർച്ചകൾക്ക് അവരെ ക്ഷണിക്കുകയും ചെയ്തിട്ടുണ്ട് വേണമെങ്കിൽ നിങ്ങൾക്കും അത് സമർപ്പിച്ചത് ഒരു മിനിറ്റ് ഇവിടുത്തെ ചോദ്യം ഇവരുടെ ഇവർ ഷെയ്ഖുൽ ഇസ്ലാമാണെന്ന് അംഗീകരിക്കുന്ന ആളാണല്ലോ ഇബിനു തേമിയ വലിയ മഹാനാണ് പരിഷ്കർത്താവാണ് ഇസ്ലാമിന്റെ സേവനങ്ങൾ ആളാണ് അദ്ദേഹത്തിന്റെ കരാമത്ത് ഞാൻ പറഞ്ഞുതരാം ഇവരുടെ ശൈലിയിൽ തന്നെ പറഞ്ഞുതരാം താർത്താരികൾ ഇസ്ലാമിക ലോകത്തെ ആക്രമിക്കാൻ ഉദ്ദേശിക്കുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹം പ്രവചനം നടത്തി താർത്താരികൾ ഇസ്ലാമിനെ ഇസ്ലാമിക ലോകത്തെ ആക്രമിക്കും ഷാമിൽ കൂട്ടക്കൊല നടക്കുകയില്ല അവിടെ അധികം സ്ത്രീകളെ തടവിലാക്കുകയില്ല ഇതെല്ലാം അദ്ദേഹം താർത്താരികൾ ആ വിഷയം ചിന്തിക്കുന്നതിന് മുമ്പ് തന്നെ പറഞ്ഞു അക്ബർ മദാരിജു മദാരി ശിഷ്യനായ ഇസ്ലാം ഇസ്ലാം എന്ന് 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 വിളിക്കും വിളിക്കും ഖുറാഫി തത്താരി ിൽ തന്നെ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ അദ്ദേഹം പ്രവചനം നടത്തി സൈന്യങ്ങൾ ആദ്യം പരാജയപ്പെടും എന്നാൽ ഡമാസ്കസിൽ കൂട്ടക്കൊല നടക്കുകയില്ല വളരെ ഡീറ്റെയിൽ ആയിട്ട് വാർത്ത അദ്ദേഹം മുൻകൂട്ടി ചോദ്യം നിങ്ങൾ വായിക്കാറുള്ളത് ഇവിടെ ചോദിച്ചോളൂ ചോദിക്കട്ടെ ഇത്ര അവിടെ അവിടെ വലിയ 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 സ്വപ്നമാണ് വല സെബിയുൻ ആമുൻ അവിടെ കൂട്ടക്കൊല നടക്കുകയില്ല അവിടെ അധികം തടവിലാക്കുകയില്ല എന്ന് മാത്രമല്ല എന്നാൽ പിന്നീട് മുസ്ലിം സഹായം ലഭിക്കും നിഷേധികൾ പരാജയപ്പെടും മുസ്ലിമീൻ അദ്ദേഹം സത്യം ചെയ്തു എഴുപത് സത്യം ചെയ്തുകൊണ്ട് പറഞ്ഞു ഭാവി പ്രവചനം നടത്തുന്ന ജ്യോതിഷിയാണത്ര ഇവരുടെ ഇസ്ലാം എന്നിട്ടോ അതെല്ലാം വായിച്ചതൊക്കെ പലതും സ്വന്തം വകയാണ് എന്നിട്ട് എന്നിട്ട് അദ്ദേഹം അവസാനം ശിഷ്യൻ പറഞ്ഞു ഇതൊക്കെ നിങ്ങൾക്ക് എവിടെ നിന്ന് കിട്ടിയിരിക്കുന്നു എന്ന് നിങ്ങളുടെ ഷെയ്ഖുൽ ഇസ്ലാമിന് ലൗഹുൽ മഹഫൂൽ ജിമെയിൽ വന്നതാണോ വാട്സാപ്പിൽ മെസ്സേജ് വന്നതാണോ എന്താണ് നിങ്ങളുടെ ഷെയ്ഖുൽ ഇസ്ലാമിനെ പറ്റിയുള്ള വിശ്വാസം ഈ സംഭവം ഉദ്ധരിച്ച ഇവരുടെ കയ്യമ്മിനെ പറ്റി നിങ്ങളുടെ വിശ്വാസം എന്താണ് സുന്നികളിൽ തന്നെയല്ലേ നിങ്ങൾക്ക് ഓഫീസ് ഒന്നാക്കി കൂടെ ലൗഹുൽ മഹഫൂദിൽ നിന്നും വായിച്ചു എന്ന് എന്നവര് പറയുന്നു ഇവരും അത് തന്നെ പറയുന്നു എന്താ എന്നിട്ട് പറയുകയാണ് ഇതൊക്കെ അദ്ദേഹത്തിന്റെ ചെറിയ പെർഫോമൻസ് ആണ് വളരെ കൂടുതലുണ്ട് മഴ പോലെയുണ്ട് ഞാൻ കണ്ടത് തന്നെ കുറയേണ്ടത് എന്താണ് ഇതിന്റെ സ്ഥിതി ഇത് ശരിയാണോ നിങ്ങളുടെ ഷെയ്ഖുൽ ഇസ്ലാം ഇബിനു തെയ്യം ജീവിതാനുഭവം ശിഷ്യൻ നിങ്ങളുടെ ഷെയ്ഖുൽ ഇസ്ലാം ഇബിനു ഉദ്ധരിക്കുന്നു മഴ പോലെ പോലെയുണ്ടെന്ന് ഇതുപോലത്തെ ഉണ്ടെന്ന് നിങ്ങളാണോ വലിയ ഖുറാഫി അത് ഏപ്പിക്കാരാണോ ഒന്നാമത്തെ ഖുറാഫി നിങ്ങളെപ്പോ ബോധ്യപ്പെട്ടു ഏൽപ്പിക്കില്ല നിങ്ങൾ വായിച്ചാലും

എന്നോട് ചോദിക്കരുത് എഴുതിയിരിക്കുന്നു ഇസ്ലാമിക സൈന്യങ്ങൾക്കാണ് വിജയം എന്ന് ലഹുൽ മഹഫുണ്ട് ഇസ്ലാമിക സൈന്യങ്ങൾക്കാണ് വിജയുണ്ട് ലഹുൽ മഹഫുദുണ്ട് സംശയമുണ്ടോ ലഹുൽ മഹഫു വായിച്ചു മുസ്ലിം നിങ്ങൾ തട്ടിപ്പ് ഞാൻ അറിയാം ലഹുൽ മഹഫു വായിച്ചു നിന്നത്

അപ്പൊ ഷെയ്ഖ് പറയാ ഒരു പേടി പേടിക്കണ്ട നിങ്ങളാലും സംശയിക്കണ്ട മുസ്ലിങ്ങളെ ജയിക്കൊള്ളൂ ഉറപ്പാണ് ഇപ്പൊ പറഞ്ഞു പറയും ഇൻഷാദ് പറസ്ലിങ്ങളെ ജയിക്കൊള്ളൂന്ന് അദ്ദേഹം എഴുപത് പ്രാവശ്യം സത്യം ചെയ്തു പറഞ്ഞു കൊണ്ടല്ല നിങ്ങൾ മാത്രമല്ല തൊലീക്കത്തിന് കൊണ്ടുവരുമ്പോൾ ആലുവ തൊരീക്കത്തിന് വലിയ വകുപ്പ് പെയ്ത ആലുവ തൊലീക്കത്തിന് കാതിരിയാ തൊറീക്കത്തുകാരൻ്റെ വല്ല് തൊഴിപ്പതാങ്ങൾ വാക്കിപ്പൊന്ന് നോക്കിക്കോളി ഇരുന്ന് വേണേ നോക്കൊള്ളി ഇരുന്ന് ആശ്വാസം നോക്കിക്കോളി ഇറങ്ങാറാവണ്ട

ഇവിടെ ഞാൻ ലഹുൽ മഹബു വായിച്ചു വക നിങ്ങളെ വിശ്വാസം എന്താ ലഹുൽ വായിക്കുന്ന എന്റെ കണ്ണെപ്പോഴും എന്റെ കണ്ണെപ്പോഴും എഴുതി വെച്ചിട്ട് വായിച്ചല്ലോ നിങ്ങൾ പറഞ്ഞു ഇവിടെ വായിച്ച എല്ലാ ബുക്കിന്റെയും അംഗീകാരം ഞങ്ങൾ ഏറ്റെടുക്കുന്നു പറയും ചെയ്തു ആ കാതി ആ കാതിരി വിശ്വാസം എന്താണ് എന്റെ കണ്ണെപ്പോഴും അത് ഖുറാഫ തന്നെയാണ് അത് ഖുറാഫ തന്നെയാണ് പറഞ്ഞിട്ടില്ല ഞാൻ ലഹുൽ മഹഫു നോക്കിയെന്നോ ഞാൻ ലഹുൽ മഹഫു വായിച്ചു എന്നോ ലഹുൽ മെഹഫുദ്ണ്ടു എന്നോ റഹിമുള്ള പറഞ്ഞിട്ടില്ല അദ്ദേഹം പറഞ്ഞെന്താ ലഹുൽ മഹഫു അള്ള രേഖപ്പെടുത്തിയിട്ടുണ്ട് മുസ്ലിം സൈന്യങ്ങൾക്കാകുന്നു വിജയം ഈ സൈന്യത്തിനാകുന്ന വിജയം എന്ന് പോലും അദ്ദേഹം പറഞ്ഞില്ല സൂക്ഷ്മതയാണ്

ുംഹായിക്കുക അതാ ഷൈഫുസ്ലാം പറഞ്ഞത് നിങ്ങൾ പേടിക്കണ്ട നമുക്ക് വിജയം കിട്ടും അപ്പൊ എങ്ങനെ ശൈലങ്ങൾക്ക് വിജയം ഉണ്ടാവുള്ളൂ അതുകൊണ്ട് മുസ്ലിം പക്ഷം ജയിക്കും ഞങ്ങൾ ഇന്ന് പോലും ഞങ്ങൾ പറഞ്ഞു നമുക്കൊരു ബേജാറും ഇല്ല പഠിച്ചോൺ സഹായിക്കും എന്തേ കാരണം ലഹുൽ മഹഫുണ്ട് ലഹുൽ മഹഫുണ്ട് എന്തുണ്ട് ഈ മുഖാമുഖ രീതി എന്നല്ല അത് ഞങ്ങൾ വായിച്ചു എന്നല്ല പിന്നെ ഹക്കിന് വേണ്ടി സഹായിക്കും ഇൻ തൻസുറുല്ലാഹ പ്രവർത്തിക്കുന്നു നിങ്ങൾ റബ്ബിനെ സഹായിച്ചാൽ റബ്ബ് നിങ്ങളെ സഹായിക്കും നിങ്ങളെ കാൽപാദങ്ങൾക്ക് അവർകും പഠിച്ച ഖുർആാൻ പറഞ്ഞാണ് ഖുർആൻ അസൻ ലഹുൽ മഹഫൂദാണ് നമുക്ക് പറയാം അതിനപ്പുറത്ത് ഞാൻ ഇസ്ലാം ഷെയ്ഖ്ലാംബിനു പേരിൽ നിങ്ങൾ ഇപ്പൊ ശുദ്ധ കളവോട് പറഞ്ഞു മഹഫൂദ് കുട്ടി ആ വാക്യങ്ങളെ ഒക്കെ സ്ഥാപിക്കപ്പെട്ടത് അപ്പൊ വായിച്ചു ഇല്ല ഞാൻ കണ്ടു എന്നില്ല ഞാൻ ലോഹിൽ നോക്കി എന്നില്ല ഞാൻ ലോഹിന് വായിച്ചു എന്നില്ല ഒന്നുമില്ല പിന്നെന്താ മുസ്ലിം സൈന്യങ്ങൾക്കാണ് വിജയമെന്ന് ലൗഹുൽ മഹഫൂദ് രേഖപ്പെടുത്തിയിരിക്കുന്നു ഇല്ല നിങ്ങൾക്ക് കഴിപ്രായുണ്ടോ ഇല്ല കഴിപ്രയുണ്ടോ മുസ്ലിം സൈന്യങ്ങൾക്കാണ് വിജയം നല്ലത് മഹഫു എഴുതിച്ചിട്ടില്ല എന്ന് നിങ്ങൾക്ക് അഭിപ്രായം ഉണ്ടോ എനിക്കും ഉറപ്പുണ്ട് അള്ളാ ലഹുൽ മഹഫു രേഖപ്പെടുത്തിയിട്ടുണ്ട് കാരണം എന്താ ഖുറാന് പറഞ്ഞ കാര്യമാണ് അതുകൊണ്ട് സഹോദരൻ മുസ്ലിയാലെ നിങ്ങൾ ഈ തട്ടിപ്പ് വാട്സപ്പിൽ കടക്കും വാട്സപ്പിൽ നടക്കും നിങ്ങൾ അന്ത്യകൂതാസർ റമീർ തിരിച്ചു മടക്കികളി അതേ പറ്റുള്ളൂ അത് ഇവിടെ അല്ല അവിടെ ഇനിയെങ്കിലും ഒരു ഒരു മാന്യമായിട്ട് വരും മാന്യമായിട്ട് വരും അതുകൊണ്ട് തന്നെ ഒരിക്കലും ഇബിരി തീമിയാണ് ഞാൻ വൈബ് പറഞ്ഞാണെന്ന് പറഞ്ഞിട്ടില്ല കൊടുക്കുന്നത് നിങ്ങൾ വൈബി വിഷയം കൊടുക്കുന്നത് അതിനാണ് കൊണ്ടുവന്നത് വൈബി വിഷയം പറഞ്ഞിട്ട് അത് കൊണ്ടുവന്നത് അതാ ഒരു തട്ടിപ്പ് അപ്പൊ ഞാൻ വൈബറിയുമെന്നോ എനിക്ക് വഴി പറയാമെന്നോ പറഞ്ഞിട്ടില്ല നിങ്ങൾ പറഞ്ഞ തൊലിയക്കത്ത ശൈഹന്മാർ പറഞ്ഞ ശൈലി ആണെങ്കിൽ അവിടെ എന്താ പറയേണ്ടത് നമുക്ക് വിജയമുണ്ടാകും ഷെയ്ഖ് പറയുമ്പോ ശിഷ്യൻ ചോദിക്കുക എങ്ങനെ ഷെയ്ഖായി ഉറപ്പിക്കാം അപ്പൊ ഷെയ്ഖ് എന്താ പറയണ്ടെളല്ലേ എന്ന് പറ്റി കാര്യേ എന്നല്ലേ ഷെയ്ഖ് പറയാ അത് ഷെയ്ഖ് പറഞ്ഞിട്ടില്ല അപ്പൊ അറിയും എന്ന് നിങ്ങളും പറയുന്നുണ്ട് എന്ന് പറഞ്ഞത് കളവ് ഒന്ന് നിങ്ങൾ പറഞ്ഞ ഒരു കളവ് അതാണ് അതുകൊണ്ട് അമീൻ മുസ്തിയാരെ നിങ്ങൾ മുഫ്തിയാലും വേണ്ടി മുഫ്തിനായാലും മുഫ്തി ഈ വേണ്ടി ഞാൻ നിങ്ങൾ നിൽക്കരുത് ഇത്ര പച്ചയായി ഒരു സ്റ്റേജിനെ മുമ്പിൽ വന്നു ഇല്ലാത്ത അർത്ഥം വിഭാഗത്തിന് വെച്ചിട്ട് ഇല്ലാത്ത ആശയം സലഫിയയുടെ പേരും ഇബ്രിത്തേമയുടെ പേരും വെച്ച് കിട്ടിയിട്ട് അത് ശരിയല്ല നിങ്ങൾ സംവാദത്തിന് കിട്ടൂല എനിക്ക് ഉറപ്പാണ് അതോടൊണ്ടത്രയും പറയണത് ഇനി ഞങ്ങൾ കിട്ടിക്കോളം ഞാൻ പറയാനേ ഇനി കിട്ടില്ല എന്ന് ഞങ്ങൾക്ക് സംശയമുള്ളതുകൊണ്ടാണ് ഇവിടെ പറയണത് അതുകൊണ്ട് നിങ്ങൾ കേൾക്കി നിങ്ങൾ കേൾക്കി നല്ലതാ ചിലപ്പം മെച്ചപ്പെടും അതുകൊണ്ട് തന്നെ നിങ്ങൾ ദാർ ഒഴിമെന്നും പറഞ്ഞു ദാർ ഒഴിമ് പഠിച്ച പോലും സുലൈമാൻ്റെ അപ്പൊ ഒഴിമനെ പീഡിപ്പിക്കുന്നു വേണ്ട ദാർ ഒഴിമ് ഇഷ്ടം പോലെ മഴക്കണ്ടേ അതുകൊണ്ട് നിങ്ങൾ ഇവിടെ രണ്ട് കളവ് പറഞ്ഞു ഒന്ന് അല്ല അത് അത് ബോധ്യപ്പെടണം കിലിയോറും കൈക്ക് പോയല്ലോ ആ ആയിക്കോട്ടെ അടിച്ചോളൂ ശരി അലഹദില്ല അപ്പൊ അതിന് പറ്റ ടീമിനെ ഒപ്പം കൊടുക്കണ്ടേ സംശയമില്ല അപ്പൊ ഏതായിരുന്നാലും ഏതെങ്കിലും ഒരു കിതാബിൽ അമീം അമീമി ആ ഇബ്നി തൈമിയുടെ ഏതെങ്കിലും നിങ്ങൾ വായിച്ചോളി ഇല്ലെങ്കിൽ നിങ്ങൾ നിങ്ങൾ കളവാണ് ഈ പറഞ്ഞാണ് നിങ്ങൾബറിയെന്ന് നമ്മളും പറയുന്നുണ്ട് പറയാനാ അത് ഇബ്നി ഏതെങ്കിലും ഒരു കിതാബിൽ എനിക്ക് വൈബറിയും എന്ന് ഇബ്രി തൈമിയ പറഞ്ഞതുണ്ടോ നിങ്ങൾ പറയണം രണ്ട് ഇബനി തൈമിയ ലഹുൽ മഹഫുദിൽ വായിച്ചു എന്ന് എവിടെങ്കിലും ഉണ്ടോ നിങ്ങൾ നേരത്തെ പറഞ്ഞതാണ് ഇബ്രി തൈമിയ ലഹുൽ മെഹൂദിൽ വായിച്ചു എന്ന് എവിടെങ്കിലും ഉണ്ടോ ഞാൻ പറഞ്ഞു ഇല്ല ഇല്ല ലഹുൽ ഞാൻ വായിച്ചു എന്നോ ലഹു ലഹുൽ മഹഫൂദ് മഹബൂ ഞാൻ കണ്ടു എന്നോ ഇവിടെ പറഞ്ഞിട്ടേ ഇല്ല അതുകൊണ്ട് അതും നിങ്ങൾ പറഞ്ഞ കളവാണ് ആ രണ്ട് കളവിന് നിങ്ങൾ സമാധാനം പറഞ്ഞേ പറ്റൂ എന്ന് വിനയത്തോട് ഇവിടെ ഇബിനുള്ളിൽ കഴിയുമ്പോൾ പറഞ്ഞു വരുന്നത് ഇബിനു തേമയുടെ കരാമത്തുകളെ കുറിച്ചാണ് ഹൃദയശുദ്ധിയുടെ പേരിൽ കിട്ടുന്ന അറിവുകളെ കുറിച്ചും ഒരുപാട് കാര്യങ്ങൾ നമ്മൾ മനസ്സിൽ വിചാരിച്ചത് അദ്ദേഹം മുൻകൂട്ടി പറയുമായിരുന്നു ഇത് എനിക്ക് കൈബ് അറിയാം എന്ന് പറയണോ കൈബുകൾ അറിയിച്ചു കൊടുക്കുന്ന അവിടെ പറയുന്നത് ഞാൻ കാണിച്ചത് ഓരോന്ന് സംഭവങ്ങളായിട്ട് ഞാൻ മനസ്സിൽ ഉദ്ദേശിച്ച കാര്യം പോലും അദ്ദേഹം ഒരുപാട് സംഭവങ്ങളുണ്ട് ഞാൻ മനസ്സിൽ ഉദ്ദേശിച്ച ഇല വലമ്മിയൽ മിസിരി

അള്ളാഹു എഴുതിയിട്ടുണ്ട് സാധാരണ എല്ലാവർക്കും അറിയാം മുസ്ലിം സഹായം കിട്ടും അത് വെച്ചാ പറഞ്ഞത് അത് സഹാപാക്കൾക്ക് ഉഹദിൽ തിരിഞ്ഞില്ല ഇവർ സഹാബാക്കൾക്ക് വേറെ സ്ഥലങ്ങളിൽ എന്താ ഞാൻ പറഞ്ഞു ഇവിടെ എഴുതി എന്ന് പറഞ്ഞു മെയില് വന്നതാണോ മെസ്സേജ് വന്നതാണോ ഞാൻ ചോദിച്ചു ഇവരോട് നിങ്ങളാ പറയേണ്ടത് ഓക്കെ തരാം നിങ്ങളിൽ അദ്ദേഹത്തെ ഇപ്പൊ തെളിയും കളവ് തെളിയും അദ്ദേഹത്തെ ഈജിപ്തിലേക്ക് വധശിക്ഷ കൊണ്ടുപോയപ്പോൾ എല്ലാം താറുമാറായി അവസ്ഥകളൊക്കെ മോശമായി എല്ലാവരും അദ്ദേഹത്തോട് യാത്ര പറഞ്ഞു അദ്ദേഹത്തിന്റെ ശിഷ്യന്മാർക്കൊന്നൊന്നും അറിഞ്ഞ പാവങ്ങളാണ് സാധുക്കള ശിഷ്യന്മാരാണ് അവരൊക്കെ അദ്ദേഹത്തോട് യാത്രയാക്കി അദ്ദേഹം പറഞ്ഞു എന്നെ കൊല്ലാൻ സാധിക്കുകയില്ല അങ്ങനെ അവസാനം സംഭവിച്ചത് അദ്ദേഹം പറഞ്ഞത് പ്രകാരം തന്നെ കൊല്ലാൻ സാധിക്കുകയില്ല എന്ന് അദ്ദേഹം മുൻകൂട്ടി പറഞ്ഞു ഒരിക്കൽ ഞാൻ എന്റെ ശിഷ്യന്മാരോടൊപ്പം പോവുകയായി അദ്ദേഹം പറഞ്ഞു ഞാൻ ഒരിക്കൽ ഇപ്പോൾ സ്വന്തം അനുഭവം പറയാണ് ഞാൻ അവരുടെ അവരുടെ ചില കാര്യങ്ങൾ എനിക്കറിയാത്ത കാര്യങ്ങൾ സ്വന്തമായിട്ട് ലൗ ആമൽ ഇസ്തിഖാമത്തി വസ്സലാഹി അദ്ദേഹം സമയം നിശ്ചയിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഇത്ര ഇത്ര കാലം എൻ്റെ കഴിയിൽ എൻ്റെ കൂടെ നിൽക്കാൻ സാധിക്കുകയില്ലെന്ന് പറഞ്ഞു യഥാർത്ഥത്തിൽ ഞാൻ മനസ്സിൽ പോലും മനസ്സിൽ വിചാരിച്ചിട്ട് ഞാൻ നാവ് കൊണ്ട് പറയാത്ത പല കാര്യങ്ങളും കിബാരിൻ അക്ബർ മുസ്തക്ബൽ ഭാവിയിൽ നടക്കുന്ന പല കാര്യങ്ങളും അദ്ദേഹം എനിക്ക് പറഞ്ഞു തന്നു ഇവിടെ പറയാം ശരി എന്ത് ഞങ്ങൾ ഇന്നലെന്താ സംഭവിക്കുന്നത് ഇവിടെ വരും അയാളെ പോകും ഞങ്ങൾ പറഞ്ഞതാ സംഭവിച്ചല്ലോ ഇതാണ് മുഖാമുഖത്തിന്റെ മുഖാമുഖത്തിന്റെ ഗുണം ഗുണം അതുകൊണ്ട് എന്താണെങ്കിലും ശിഷ്യന്മാരുടെ മനസ്സിലുള്ളത് പറഞ്ഞു കൊടുക്കുന്നത് ഇവർ ഇന്നലെ ഇന്നലെ ഇന്നുള്ള കാര്യം അറിഞ്ഞതുപോലെയാണെന്ന് പറയുമ്പം എ പിക്കാരും നിങ്ങളും തമ്മിൽ ഒരു വ്യത്യാസം ഇല്ല മനസ്സിന്റെ ഉള്ളിലുള്ള കാര്യം അറിഞ്ഞിട്ട് പറഞ്ഞു ഞാൻ എന്റെ മനസ്സിൽ ഉദ്ധരിച്ചത് ഉദ്ദേശിച്ചിട്ട് ശിഷ്യന്റെ മനസ്സിൽ മനസ്സിലുണ്ട്

ഞാൻ നാവ് കൊണ്ട് പറഞ്ഞിട്ടില്ലാത്ത മനസ്സിൽ ഉദ്ദേശിച്ച പല കാര്യങ്ങളും അദ്ദേഹം എനിക്ക് അറിയിച്ചു തന്നു അക്ബർ പല സംഭവങ്ങളും എനിക്ക് പറഞ്ഞു തന്നു തജരീഫിൽ മുസ്തഖ്ബൽ ഭാവിയിൽ നടക്കാനുള്ളത് എന്താ പറഞ്ഞുണ്ടോ മനസ്സിലായിരുന്നുണ്ടോ ഞാൻ പറഞ്ഞത് ഇവിടെ പറയുന്നത് കരാമത്തായിട്ടാ പറയുന്നത് ഞങ്ങൾ ഇന്നലെ കണ്ടിട്ടുണ്ട് ഇത് തീരുമാനിക്കട്ടെ മൂന്ന് കളവ് പറഞ്ഞില്ലേക്കി ആമീ മസ്തി ഈ മൂന്ന് കളവ് തീരുമാനിക്കാളോ ഇത് വാട്സപ്പ് അല്ല ഇത് നെയ്ക്കുന്ന മുഖാമുഖാണ് ഇവിടെ എന്താ വിഷയം നിങ്ങളിപ്പൊ മൂന്ന് കളവ് ഇവിടെ പറഞ്ഞു മൂന്ന് കളവ് ആ നിങ്ങൾ കേൾക്കണം നിങ്ങൾ ശ്രദ്ധിക്കണം നിങ്ങൾ ശ്രദ്ധിക്കണം അത് മര്യാദയാണ് അതൊരു മര്യാദയാണ് ഇപ്പൊ നിങ്ങൾ മൂന്ന് കളവ് പറഞ്ഞു ഒന്ന് ഷെയ്ഖുൽ ഇസ്ലാമിനെ വൈബറയും എന്ന് സലഫികളെ അക്കയിലായിട്ട് നിങ്ങൾ അവതരിപ്പിച്ചു ഞാൻ പറഞ്ഞു ഇല്ലേ ഇല്ല ഷെയ്ഖുൽ ഇസ്ലാമിനെ ലോകത്ത് ഒരാക്കുമ്പോഴ് അറിയാ നിങ്ങൾ എന്തിനാ പറഞ്ഞത് അറിയോ നിങ്ങളെ ഷെയ്ഖുലമാർ വൈബറയും എന്ന് പഠിപ്പിച്ചത് വായിച്ചതിന് സ്ഥാപിച്ച് അത് ഞങ്ങൾക്കും ആളുകൾ പറഞ്ഞത് അപ്പൊ രണ്ടെണ്ണാളെ പ്രശ്നം അപ്പൊ നിങ്ങളെ ഷെയ്ഖമാറെ പറ്റി വായിച്ചതൊക്കെ നിങ്ങൾ അർത്ഥം ഒരു വൈബ് അർത്ഥം ആ ഇസ്ലാമിന്റെ അക്കീദല്ലാൻ ഇപ്പ വായിച്ചത് ഒരുപാട് കിതാബ് ഫതിലൊക്കെ നിങ്ങളെ ആളുകൾ അവരൊക്കെ വൈബ് വൈബ് മാത്രമല്ല

അല്ല ഇബ്രിത്തീമിന്റെ മസല ചോയിക്കാനല്ലോ ഇൽമിന്റെ ഹറഫ് പോലും കണക്കാക്കി ഞാൻ അറിയുമെന്ന് പഠിപ്പിക്കുന്നത് ആ കാതിരി നിങ്ങൾ അംഗീകരിക്കുന്ന ഔദ്യോഗികമായി എഴുതി വെച്ചത് അത് ശരിയല്ല ഇസ്ലാമിന്റെ അക്കീലയല്ലാതെ ഇവിടെ പറഞ്ഞതിന് ക്രോസ് ചെയ്യാൻ നിങ്ങൾ ഇബ്രുൽ കയ്യീമിന്റെ കിതാബിൽ നിന്ന് വായിച്ച് ഇല്ലാത്തർത്ഥം തിരികെ കയറ്റി ശ്രമി സ്ഥാപിക്കാൻ ശ്രമിച്ചത് അത് ശരിയായില്ല അതുകൊണ്ട് എന്ന് ഇബിന് തൈമിയ പറഞ്ഞിട്ടില്ല ഇബിന് പറഞ്ഞിട്ടില്ല എന്ന് ഏറ്റവും രൂക്ഷമായി പഠിപ്പിച്ച ആളുകളാവര് എന്ന് ഏറ്റവും ശക്തമായി പഠിപ്പിച്ചവരാ തൈമിയയും ആളുകളെ തൈമിയും രണ്ട് ഇബിന് വായിച്ചു എന്ന് നിങ്ങൾ ഇവിടെ വായിച്ചില്ലാത്തർത്ഥം വെച്ചു നിങ്ങൾ വായിച്ചിട്ട് ഇല്ലാത്തർത്ഥം വെച്ചു ഇബിനി തേമിയു ഞാൻ അമീൻ മോലി പറയുന്ന ഒരുപാട് കളവുകളിൽ ഇപ്പൊ അവസാനം പറഞ്ഞ കളവാകുന്നു ഇത് ലോകത്തൊരു കിതാബ് ഇതും ഇല്ല അങ്ങനെ കിതാബുണ്ടെങ്കിൽ നിങ്ങളെക്കാളും മുമ്പ് ഞങ്ങൾ എതിർക്കുന്നതിന് എതിരെ ഞങ്ങൾ നിങ്ങളെ മാതിരി മുക്കലിധികളൊന്നുമല്ല ഇബിനി പറഞ്ഞാലും ഇസ്ലാമിക പ്രമാണിക്ക് എതിരാണോ ഒരു തള്ളിക്കളിയും അല്ല ഞങ്ങളെ ഞങ്ങളെ ആ ടീം അല്ല ഞങ്ങള് പക്ഷെ ഇബിനി തേമിയ പറഞ്ഞിട്ടില്ല ഇബിനു തേമിയുടെ കിതാബുകളിലോ ഇബി കയ്യീമിന്റെ കിതാബുകളിലോ അദ്ദേഹം ലോഹുൽ മഹ്ഫൂദ് വായിച്ചു എന്ന് പറഞ്ഞിട്ടില്ല എന്നങ്ങ പറഞ്ഞിട്ടുണ്ട് ശൈഖുമാർ അത് ഗണ്ണിക്കാരോളങ്ങൾ പറഞ്ഞത് ശൈഖുമാർ പറഞ്ഞിട്ടുണ്ട് അതെ ഞാൻ അർത്ഥം പറഞ്ഞത് എന്റെ കണ്ണെപ്പോഴും ലൗഹിയിലതെന്നോ അവർ കണ്ണെപ്പോഴും ലൗഹിലാണ് മാത്രമല്ല കുട്ടില്ലാത്ത ഇല്ലാത്ത സ്ത്രീ വന്നിട്ട് പറഞ്ഞു കുട്ടി ഞാൻ അപ്പൊ ഷെയ്ഖ് എന്ത് പറഞ്ഞു പഠിച്ചോട് ആവശ്യപ്പെട്ടു അപ്പൊ അല്ലെന്ത് പറഞ്ഞു ലൗഹില അവർക്കില്ല ഫിള്ളോ ലൗഹിയിലെ കുട്ടികളും അപ്പോൾ ഷെയ്ഖ് പറഞ്ഞില്ല ഓഹരി ഞാൻ എനിക്കും അറിയാം പക്ഷെ അത് മറികളിക്കാനാണ് ഞാൻ ആവശ്യപ്പെടുന്നത് അങ്ങനെയാണ് അവസാനം എന്ത് ചെയ്തത് ഒന്നില്ലെങ്കിൽ രണ്ട് രണ്ടില്ലെങ്കിൽ മൂന്ന് മൂന്നില്ലെങ്കിൽ നാലിന് അവസാനം ഏഴ് കുട്ടി വരെ പറഞ്ഞു എട്ടെന്നൂരും നീ എട്ട് പറയല്ല ഏഴ് ഞാൻ കൊടുത്തോളാം ഈ അക്കിലെ സ്ഥാപിക്കാനല്ലേ നിങ്ങൾ ഷെയ്ഖ് ഇസ്ലാമിന്റെ പേരിൽ കട പറഞ്ഞത് അത് സാധ്യല്ല അതുകൊണ്ടാണ് ഞങ്ങൾ പറഞ്ഞത് നിങ്ങളെ സംവാദത്തിന് കിട്ടാൻ വലിയ ആഗ്രഹമുണ്ട് നിങ്ങളെ വിചാരങ്ങൾ വലിയ മുഫ്തിയെന്നാണ് അതുകൊണ്ട് അതിപ്പ എല്ലാവർക്കും തിരിഞ്ഞുങ്ങളെ മുഫ്തികൾ പിതിനിങ്ങും ഫത്തവയൊക്കെ എന്താന്നുള്ളത് അങ്ങനത്തെ മുഫ്തി ഞങ്ങൾ കൊടുത്ത് നോക്കിയില്ല പക്ഷെ ഞങ്ങൾ പറഞ്ഞെടുക്കല നിങ്ങൾ എവിടുന്നാണ് മുഫ്തി കോഴ്സ് എടുത്തത് തൊട്ടടുത്തുനിന്ന് ഫത്തവ കോഴ്സ് കഴിഞ്ഞ ആൾക്കാർ ഈ സ്റ്റേജ്മുണ്ട് പക്ഷെ ഞങ്ങൾ മുഫ്തി മുഫ്തി കൊണ്ടെടുക്കലില്ല എവിടെ അത് ആവശ്യമുടത്തു ഉപയോഗിക്കാന്നല്ലാതെ ആ വിട്ട വിഷയതല്ല അപ്പൊ ഏതായിരുന്നാലും നിങ്ങൾ ഇബ്ലി തേമയ്യ കൊയ് പറയുന്നത് പറഞ്ഞു പറഞ്ഞു കളവാണ് ഇബ്ലി തേമയ്യ ലൗഹരിമായി വായിച്ചെന്ന് പറഞ്ഞു കളവാണ് അതേപോലെ ശിഷ്യന്മാരും മനസ്സിലുള്ളത് പറഞ്ഞത് വൈബ എന്ന് പറയാൻ തെലിബായിട്ടാണ് കൊണ്ടുവരുന്നത് അതില്ല അതാ ഞാൻ പറഞ്ഞു ചെറുപ്പം മനസ്സിലുള്ളത് നമ്മളൊക്കെ പറയും അതെന്തുകൊണ്ടാ അത് വൈബറി അത് വൈബു അല്ല അത് വ്യക്ത ചിലപ്പോ തജരീബുണ്ടാവും അതിനാ തജരീബാണെന്ന് അറിയാം അത് വൈബായിക്കൊള്ളുന്നില്ല തജരീബ മുഖത്തൊക്കിട്ട് പറയും മുഖത്തോക്കിട്ട് പെങ്കളുടെ മുഖത്തൊക്കെ ഞാൻ പറയാം നിങ്ങൾക്ക് ഉണ്ട് എന്ന് പറഞ്ഞാൽ അത് വൈബു പറഞ്ഞതല്ല അത് ഉള്ളത് പറഞ്ഞതാണ് അതിന് തജരീബന് നിങ്ങളെ കുറിച്ചുള്ള മുൻകാല അനുഭവം പരിചയവും കേട്ടൊക്കെ വെച്ചിട്ട് നമുക്ക് പറയാൻ പറ്റും അത് വൈബറല്ല അതാ ഇവര് കൈ പറഞ്ഞത് നമ്മൾ മനസ്സ് വ്യാജ സംഗതിയൊക്കെ ഷെയ്ഖ് പറഞ്ഞിട്ടുണ്ട് അത് ഷെയ്ഖും ശിഷ്യനും ഉസ്താദും ശിഷ്യനായിട്ട് ബന്ധപ്പെടുമ്പോൾ ആ കുറെ തെജരീബങ്ങളും ബന്ധങ്ങളും ഇടപാടുകളും ഒക്കെ വെച്ചിട്ട് പറയും ചിലപ്പോൾ മുഖത്തോക്കി പറയും അടാ എന്തൊരു വിഷമമുണ്ടല്ലോ പറയും എന്തൊരു വിഷമമുണ്ട് ഏയ് ഒന്നുമില്ല അല്ലല്ലോ എന്തോ വിഷമുണ്ട് നീ പറ അപ്പം പറയും അത് വൈബറതല്ല അതിനാൽ തജരിബ എന്ന് പറയാം അതിനാ ചില ആസാറ് ചില അയാമത്ത് ആ അയാമത്ത് വെച്ചിട്ട് പറയും മുഖം നോക്കി പറയും അവന്റെ സംസാരം നോക്കി പറയും അവന്റെ ടെൻഷൻ കണ്ട് പറയും അങ്ങനെ അവൻ്റെ പല രീതികളും ചിലപ്പോൾ ഫോൺ ചെയ്യുമ്പോൾ അവളെ ഹലോ വേണമെങ്കിൽ എന്താണ് ശബ്ദസുഖമല്ലോ എന്തോ ടെൻഷൻ ഉണ്ടോക്കും ആ നിങ്ങൾക്ക് വൈബറില്ലേ എന്നല്ല മനസ്സിലാവില്ലേ അത് വൈബർ എന്നതല്ല അത് ലോഹിയറാണ് വൈബല്ല അതുകൊണ്ട് ഈ പറഞ്ഞ മൂന്നും കളവാണ് എന്ന് ഒന്ന് നിങ്ങൾ സമ്മതിക്കണം അല്ലേ നിങ്ങൾ സ്ഥാപിച്ചല്ലോ എന്നിട്ട് നടത്തിക്ക് പോയിക്കോളി ഈ പറഞ്ഞ മൂന്നും കളവ് തന്നെ ആകുന്നു ഒന്ന് നിങ്ങൾ പറയാം ഞാൻ ആ കിതാബ് വായിച്ചപ്പോൾ നിങ്ങൾ ഫോണിൽ നിന്ന് വായിച്ചാണല്ലോ നിങ്ങൾ ഫോണിൽ നിന്ന് വായിച്ചതാണ് അപ്പൊ ഞാൻ അതിൽ കിതാബ് അസുഖത്തിൽ നോക്കിയിട്ടില്ല അല്ലെങ്കിൽ നോക്കിയപ്പോൾ ഞാൻ അങ്ങനെ പറ്റി പറ്റി പോയതാണ് അത് ശരിയായില്ല എന്ന് നിങ്ങൾ പറഞ്ഞാൽ ഓക്കെ അടുത്തേക്ക് പോകാം അതല്ലെങ്കിൽ നിങ്ങൾ സ്ഥാപിക്കണം അതിൽ നടത്ത പറഞ്ഞത് ലഹുൽ മഹഫൂദ് ഒരു കിതാബിലും ഇല്ല ഇബി തേമിയ കിതാബ് ആറായിരത്തിലേറെ കിതാബുണ്ട് നയിൽ പാലം കിട്ടാൻ മാത്രം കിതാബ് എഴുതിയ മനുഷ്യനാണ് അദ്ദേഹത്തിന്റെ ഒരറ്റ കിതാബിൽ ഞാൻ ലഹുൽ മഹഫു വായിച്ചു ഒന്നില്ല അവിടെ ഈ പൊള്ളു നിങ്ങൾ പറയരുത് നിങ്ങൾ ഇന്നലെ ഇന്നും വാട്സപ്പിൽ ഇട്ട് വേറെ പൊള്ളുണ്ട് ആവശ്യം വന്നാ എടുക്കും സലഫിയാക്ക് ഉറുക്കനെ കിട്ടല്ലോ ആ ഉറുക്ക് നിങ്ങളെ കൊണ്ട് കിട്ടിക്കോളേ ആ സലഫിയെ കിട്ടൂല അതുകൊണ്ട് ആ കളവ് മുസിയാരെ ഇത് അല്ല ഇത് സോഷ്യൽ മീഡിയയിൽ നിന്ന് മുഖാമുഖാണ് അതുകൊണ്ട് നിങ്ങൾ വരാൻ നമ്മൾ ആഗ്രഹിച്ചതിനാണ് അതുകൊണ്ട് നിങ്ങൾ വരണം ഈ സംവാദം നടക്കണം ബാക്കി ഒക്കെ അവിടെ ക്ലിയർ ആകും ചെയ്യും അവിടെ എത്രപോലെ വേഗം കൊടുക്കി അതിന്റെ പേര് സംഭവം നടക്കാതെ കരുത് ഇവിടുത്തെ തബലീകജമായ സംവിധാനങ്ങൾ നേരത്തെ പറഞ്ഞതൊക്കെ പാലിച്ചുകൊണ്ട് ആ ലെറ്റർ ഉടനെ കൊടുത്താൽ കൊടുത്തു നമുക്ക് ഇതിന് ബാക്കി സംഭവം നടക്കണം എന്നിട്ട് വേണം നമുക്ക് ഇപ്പൊ ഇതിനെ അവസാനിപ്പിക്കാൻ തിരുവനന്തപുരം വിശദീകരണത്തിന്റെ പ്രകാശം ജനങ്ങളിലേക്ക്